നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും എല്ലാം പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായും എല്ലാവരും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് ഖത്തറിലെ പ്രശസ്തമായ NATC super മാർക്കറ്റിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ. ഒക്ടോബർ ഫസ്റ്റ് വീക്കിന് കോഴിക്കോട് വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഒഴിവുകൾ ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ. ഇതിന്റെ സാലറി 4000 മുതൽ 6000 ഖത്തർ റിയാലാണ്. അടുത്തത് സ്റ്റോക്ക് കൺട്രോളർ, സാലറി 3000 മുതൽ 5000 Qatar riyal. Salesman cum cashier, salary 1500 മുതൽ 2200 ഖത്തർ റിയാൽ. ടീ മേക്കർ, സാലറി 1500 മുതൽ 2000 ഖത്തർ റിയാൽ. സ്നാക്സ് മേക്കർ, സാലറി 1500 മുതൽ 2500 ഖത്തർ റിയാൽ. അക്കോമഡേഷനും ഫുഡും അതുപോലെ ഓവർ ടൈമും ട്രാൻസ്പോർട്ടേഷനും എല്ലാം ഫ്രീ ആണ്. അപ്പം ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ദുബായിലേക്കാണ്. ദുബായ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കൊരു സുവർണ അവസരം. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. ദുബായിലെ ഡെൽസ്കോ കമ്പനിയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. സാലറി 57,623 രൂപയാണ് ഇന്ത്യൻ റുപ്പീസ് ലഭിക്കുക. ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഖത്തറിലേക്കാണ്. ഖത്തർ ലൈസൻസ് ഉള്ളവർക്ക് ഒരു ഫ്രീ റിക്രൂട്ട്മെന്റ് മൗസ്നക് ടാക്സി സർവീസിലേക്കാണ്. അപ്പം ഖത്തർ ലൈസൻസ് നിർബന്ധമായിട്ടും വേണം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ബഹ്റിനിലെ പ്രശസ്തമായ അൽഹിലാൽ ഹോസ്പിറ്റലിലേക്ക് CA Inter, CMA final, ACCA final complete ആയ ആളെ ആവശ്യമായിട്ടുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി 400 Bahrain dinar. BCom, IPCC, second level of chartered accountancy examination cleared, CMA final and ACCA final. ഈ യോഗ്യരായ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് സൗദി അറേബ്യയിൽ സെയിൽസ് സ്പെഷ്യലിസ്റ്റിന് ഒരു സുവർണ അവസരം. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. ജാസൽ എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്കാണ് ഒഴിവുകളുള്ളത്. സാലറി 3000 മുതൽ 5000 സൗദി റിയാൽ. മിനിമം 4 വർഷത്തെ എക്സ്പീരിയൻസും ഡിഗ്രി ക്വാളിഫിക്കേഷനും ഇതിനുണ്ടായിരിക്കണം. ട്രാൻസ്പോർട്ടേഷൻ, അക്കോമഡേഷൻ, മെഡിക്കലും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വാഗമണിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ സ്ഥാപനത്തിലേക്ക് പരിചയമുള്ള ജ്യൂസ് മേക്കർ, ടീ മാസ്റ്റർ, കൂടാതെ പലവിധ കടികൾ ഉണ്ടാക്കാൻ അറിയാവുന്നവരെ ഉടൻ തന്നെ ആവശ്യമുണ്ട്. സാലറി 20,000 രൂപ. കൂടാതെ സൗജന്യ താമസവും ഭക്ഷണ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8848993723. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലുള്ള ഒരു വീട്ടിൽ പാർക്കിൻസൺസ് രോഗിയെ നോക്കാൻ ഉടൻ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരാളെ ആവശ്യമായിട്ടുണ്ട്. ജോലി പരിചയമുള്ള പുരുഷ ഹോം നേഴ്സിനെയാണ് ആവശ്യമായിട്ടുള്ളത്. പരിസരവാസികൾക്ക് മുൻഗണനയുണ്ട്. 50 വയസ്സിൽ താഴെയുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. സാലറി 20,000 രൂപ മുതൽ 23,000 രൂപ വരെ ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 04692635171. അടുത്ത നമ്പർ 9846955280. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. വൈകിട്ട് 6 മണിക്ക് ശേഷം വിളിക്കരുത്. അടുത്തത് എറണാകുളം നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് പാചകക്കാരിയെ ആവശ്യമുണ്ട്. ഫുൾ ടൈം ജോലി ചെയ്യാനാണ്. ആകർഷകമായ സാലറിയും അതുപോലെ താമസവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846262688. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കലൂരിൽ പുതുതായി തുടങ്ങുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് വനിതകൾക്ക് വേക്കൻസി ഉണ്ട്. വനിതകൾ മാത്രം അപേക്ഷിച്ചാൽ മതി. ലൊക്കേഷൻ എറണാകുളം കലൂരാണ്. കുക്കിന്റെ ഒരു ഒഴിവാണുള്ളത്. സാലറി 23,000 രൂപ. വാർഡന്റെ ഒരു ഒഴിവുണ്ട്. സാലറി 17,000 രൂപ. ഹെൽപ്പർ കം ക്ലീനർ സാലറി 18,000 രൂപ മുതൽ 20,000 രൂപ വരെ. Part time cleaning staff salary 7,000 രൂപ. അപ്പൊ ഇത്രയും ഒഴിവുകളാണുള്ളത്. 50 വയസ്സിൽ താഴെയുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. താമസിച്ച് ജോലി ചെയ്യണം. അപ്പോൾ ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവരെ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9562724557. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് ഫോർട്ട് കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന വെജ് ടീ ഷോപ്പിലേക്ക് കുക്കിനെയും ക്ലീനിങ് സ്റ്റാഫിനെയും സപ്ലയറിനെയും ഹെൽപ്പറെയും പൊറോട്ട ആൻഡ് ദോശ മാസ്റ്ററെയും ഉടൻ തന്നെ ആവശ്യമായിട്ടുണ്ട്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9496577934. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കൊല്ലം ജില്ലയിലെ പുനലൂരിൽ പ്രവർത്തിക്കുന്ന വീശപ്പം നിർമ്മാണ യൂണിറ്റിലേക്ക് വീട്ടിൽ താമസിച്ച് ഫുഡ് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ള യുവതികളെ ആവശ്യമുണ്ട്. ടൂ വീലർ ലൈസൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. പ്രായപരിധി 45 വയസ്സിൽ താഴെയായിരിക്കണം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number 9495166029. Food and accommodation free ആണ്. ആകർഷകമായ സാലറിയും ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായും കണ്ടിട്ട് അതിൽ ഞാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്, ചിലത് കോൺടാക്ട് ചെയ്യാനുമാണ്. അപ്പൊ അത് ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടിട്ട് അതുപോലെ ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.